നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. സായിക്കെതിരെ മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായ റോബിനും രംഗത്തെത്തിയിരിക്കുകയാണ്. ഫീൽഡിൽ ഇറങ്ങിക്കളിക്കുന്നത് എളുപ്പമല്ലെന്ന് ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട വീഡിയോയിൽ റോബിൻ പറയുന്നു. ഞാൻ കാറിനകത്താണ്, സീക്രട്ട് ഏജന്റ് ഒന്നുമല്ല കേട്ടോ. സീക്രട്ട് ഏജന്റ് കാറിനകത്ത് വൈൽഡ് കാർഡായി പോയത് അറിഞ്ഞു. നന്നായി, അതിഗംഭീരമായി കളിക്കുന്നതായി ഞാൻ അറിഞ്ഞു. ഇതുപോലെ ഗംഭീരമായി കളിക്കട്ടെ. വരും ദിവസങ്ങളിൽ പുള്ളിക്കാരന്റെ അതിഗംഭീര ഗെയിമുകൾ കാണാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. വണ്ടിയിലിരുന്ന് എന്നെയൊക്കെ നന്നായി വലിച്ചു കീറിയിട്ടുണ്ട്, അരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനും അരിയണ്ണനെ വെച്ച കുറച്ച് അരി ഉണ്ടാക്കിക്കോട്ടെ. തമാശയ്ക്ക് പറഞ്ഞതാണ്, വെറുതെ ഇരുന്നപ്പോൾ തോന്നിയതാണ്. ഇതൊന്നും ആരും സീരിയസ് ആയി എടുക്കേണ്ട. എന്നാലും അരിയണ്ണ വണ്ടിയിലിരുന്ന വളവള പറയുന്നത് പോലെയല്ല ഫീൽഡിൽ ഇറങ്ങി കളിക്കുന്നത്, നടക്കട്ടെ എന്നാണ് റോബിൻ വീഡിയോയിൽ പറയുന്നത്.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ആ, കാറിൻ്റെ അകത്താണ്, സീക്രട്ട് ഏജന്റ് ഒന്നും അല്ല കേട്ടോ. സോ നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ ബിഗ് ബോസിന്റെ അകത്ത് വൈൽഡ് കാർഡായിട്ട് പോയതായിട്ട് അറിഞ്ഞു. നന്നായി കളിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു, അതിഗംഭീരമായിട്ട് കളിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. അപ്പം ഇതേപോലെ നന്നായി കളിക്കട്ടെ. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് പുള്ളിക്കാരന്റെ വളരെ അതിഗംഭീരമായ ഗെയിംസ് എല്ലാം നമുക്ക് കാണാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ, ഈ ഒരു മൂന്ന് വർഷം ബിഗ് ബോസ് ഈ ഒരു വണ്ടിക്കകത്ത്, സോറി, പുള്ളിക്കാരന്റെ വണ്ടിക്കകത്ത് ഇരുന്ന് ഓരോരുത്തരെയും ക്രിട്ടിസൈസ് ചെയ്ത് എന്നെയൊക്കെ നല്ലതായിട്ട് വലിച്ചു കീറിയിട്ടുണ്ട്, നന്നായിട്ട് അരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാനും അരിയണ്ണനെ വെച്ച് കുറച്ച് അരി ഉണ്ടാക്കിക്കോട്ടെ കേട്ടോ. ചുമ്മാ ജസ്റ്റ് ഫണ്ണിന് വേണ്ടി എടുക്കുന്ന ഒരു വീഡിയോ ആണ്, വെറുതെ ഇരുന്നപ്പോൾ തോന്നിയതാണ്. ഓക്കെ, ഇതിനി ആരും ഇനി സീരിയസ് ആയിട്ടൊന്നും കൺസിഡർ ചെയ്യണ്ട, ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണ്. പക്ഷെ അപ്പൊ അരിയണ്ണ, വണ്ടിക്കകത്തിരുന്ന് എന്തെങ്കിലും വളവിളാന്ന് പറയുന്ന കണക്കല്ല ഫീൽഡിൽ ഇറങ്ങി കളിക്കുന്നത് കേട്ടാ. ആ, ശരി, നടക്കട്ടെ, ബൈ.
Entertainment desk, Keraleeyam.